ഒരു കയ്യിൽ നിന്ന് ഊർന്നു വീഴുമ്പോൾ അടുത്ത കൈ ഇങ്ങനെ കോരിയെടുക്കാൻ അവിടെ ബാക്കി വെച്ചത് ആരാണ്? എല്ലാ വാതിലടഞ്ഞാലും ഒരു എക്സിറ്റ് പഠിച്ചവനുണ്ടാക്കി വെക്കും. ചെറുതായിരിക്കും, പക്ഷെ അതിലൂടെ രക്ഷപ്പെടാനാണ് പറയുന്നത്. അതാണ് വമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. എന്താണത്? അടഞ്ഞ വാതിലുകളിൽ ചെന്ന് മുട്ടിയിട്ട് കരഞ്ഞു നിൽക്കണ്ട, ആ ചെറിയ ജനലിലൂടെ രക്ഷപ്പെടാനാണ് പറയുന്നത്. അതേപോലെ പഠിച്ചോ പറയുന്നത്, ആരുമില്ലാതിരുന്ന നിങ്ങൾക്ക് ആരെയൊക്കെ തന്നു, ഒന്നുമില്ലാതിരുന്ന നിങ്ങൾക്ക് എന്തൊക്കെ തന്നു, ഒന്നും അറിയാതിരുന്ന നിങ്ങൾക്ക് എന്തൊക്കെ പഠിപ്പിച്ചു തന്നു. നിങ്ങൾക്ക് ഒരു കാലത്ത് ആരോടൊക്കെയോ ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ആരോടും ചോദിക്കണ്ട. പക്ഷെ ഇപ്പോഴും ചോദിക്കുന്ന മനുഷ്യരുണ്ട്. അന്യരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുണ്ട്. അവരെ മറന്നു വരുത് കേട്ടോ, അവരെ ആട്ടി അകറ്റരുത് കേട്ടോ.